Ponnani കർമ്മ റോഡിന് സമീപം കണ്ടെത്തിയ സിറിഞ്ചുകൾ ഇൻസുലിൻ കുത്തിവെച്ചതിന്റെ അവശിഷ്ടങ്ങളെന്ന് അധികൃതർ. ഇതുമായി ബന്ധപ്പെട്ട് തുടർ പരിശോധന നടത്തുവാനും തീരുമാനം. Ponnani കർമ്മ റോഡ് അരികിൽ നിന്നും കഴിഞ്ഞ ദിവസം ഉപേക്ഷിച്ച നിലയിൽ കൂട്ടത്തോടെ കണ്ടെത്തിയ സിറിഞ്ചുകൾ പ്രമേഹ രോഗികൾ ഇൻസുലിൻ കുത്തിവെച്ചതിന്റെ അവശിഷ്ടങ്ങളാണെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ഈ റിപ്പോർട്ട് ആസ്പദമാക്കിക്കൊണ്ട് ponnani പോലീസിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും കർമ്മ റോഡിലുള്ള ഒരു പരിശോധന അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ സിറിഞ്ച് കിടക്കുന്ന സ്ഥലത്ത് പരിശോധിച്ചത്. അത് വ്യാപകമായി മാലിന്യങ്ങൾക്കൊപ്പം നിക്ഷേപിക്കുന്ന തരത്തിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. പൊതുവെ ഷുഗർ രോഗികൾ ഇൻസുലിൻ ഉപയോഗിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സിറിഞ്ചായിട്ടാണ് പ്രഥമദൃഷ്ട്യാ അത് കാണുന്നത്. അത്തരത്തിൽ ഉപേക്ഷിച്ച ഒരു സിറിഞ്ചിൻ്റെ കൂട്ടമായിട്ടാണ് നമുക്കിവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിലത് നീക്കം ചെയ്യുകയും അതിൻ്റെ മറ്റ് അനന്തര നടപടികളും സ്വീകരിക്കുന്നതിന് നഗരസഭ ആരോഗ്യ വിഭാഗം ഈ സിറിഞ്ചുകൾ കൈവശപ്പെടുത്തിക്കൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ്, കെമിക്കൽസാണ് അതിൽ ഉപയോഗിച്ചത് എന്നുള്ള പരിശോധനയ്ക്ക് വേണ്ടിയിട്ടും അത് കൈമാറുന്ന നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഈ സിറിഞ്ചുകൾ ലഹരി ഉപയോഗിക്കുന്നവർ ഉപേക്ഷിച്ചതാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതേ തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് ഇവ ഇൻസുലിൻ കുത്തിവയ്പ്പിനെടുത്ത സിറിഞ്ചുകളാണെന്ന് ബോധ്യമായത്. തുടർ പരിശോധനയ്ക്കായി സിറിഞ്ചുകൾ ആരോഗ്യ വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.